ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി lime ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ lime ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ 2 ഏലക്ക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുതായതുകൊണ്ടാണ് ഇടുന്നത്. അപ്പോൾ 2 ഏലക്ക ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചെങ്ങാണ്ട് നമുക്ക് ഇത് മിക്സിയിൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് നമ്മളെ lime ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ lime നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ പൈനാപ്പിൾ വെച്ചിട്ടുള്ളൊരു അടിപൊളി ലൈമാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ലൈമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കേണ്ട. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you for watching.